ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് Fried chicken biryani easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഏകദേശം മുക്കാൽ കിലോ അളവിലാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, വറുക്കാത്തതാണ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഫ്രഷ് ആണെങ്കിൽ നല്ലതാണ്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, പാകത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പുളിക്കാവശ്യമായിട്ടുള്ള തൈര് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. തൈരിന് പകരം ചെറുനാരങ്ങ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും മാറ്റിവെക്കാം. മസാലയ്ക്കായി നാല് മീഡിയം സൈസ് സവാളയ്ക്ക് രണ്ടര വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. എരിവിനാവശ്യമായ നാല് പച്ചമുളക്, പിന്നെ ക്യാരറ്റ് റൈസിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ആദ്യം റൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം മൂന്ന് കപ്പ് നല്ല മണമുള്ള അരി, ഞാനിപ്പോൾ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം എന്ന റേഷ്യോയിലാണ്. ഇതിലേക്ക് ആവശ്യമുള്ള മസാലകളും പിന്നെ പാകത്തിനുള്ള ഉപ്പും ആവശ്യമുള്ള നെയ്യും കൂടി ചേർത്ത്, ഞാനിപ്പോൾ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് കഴുകി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതീയിൽ അടച്ച് വെച്ച് റൈസ് ഉണ്ടാക്കിയെടുക്കാം. ഇതേ സമയം ആവശ്യത്തിനുള്ള പുതിന, മല്ലിയില എന്നിവ ഇളം ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയിട്ട് വൃത്തിയാക്കിയെടുക്കാം. ഇനി മസാലയ്ക്ക് ആവശ്യമായ സവാള കട്ട് ചെയ്തെടുക്കാം. നാല് മീഡിയം സൈസ് സവാളയ്ക്ക് മൂന്ന് മീഡിയം സൈസ് തക്കാളി. ഞാനെടുത്ത സവാളയ്ക്കും തക്കാളിയിലും സൈസ് വ്യത്യാസമുള്ളതുകൊണ്ടാണ് ഇതുപോലെ എടുത്തത്. അങ്ങനെ സവാള റെഡി. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വെക്കാം. വൺ is to one റേഷ്യോയിലാണ് എടുക്കേണ്ടത്. അതായത് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ. നെയ്യിൽ തന്നെ ചെയ്താലും ബിരിയാണിക്ക് ഫ്ലേവർ കൂടുന്നതേ ഉള്ളൂ. റൈസ് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം ഈ പ്രോസസ്സും ചെയ്യാൻ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും. അങ്ങനെ സവാളയിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതേസമയം റൈസ് കുക്കായി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം.
നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിൽ അല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, അങ്ങനെ നമ്മുടെ സവാള ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് ദമ്മിടാൻ വേണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി സവാള മാറ്റിവെക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടര ടേബിൾ സ്പൂൺ, പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് ജസ്റ്റ് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതും കൂടി ചേർത്ത് നമുക്ക് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ്റെ കാര്യവും നോക്കിക്കൊണ്ടിരിക്കണം. നന്നായി വേവിച്ചെടുക്കണം. ഓക്കെ, ഇനി നമുക്ക് മസാലയിലേക്ക് തക്കാളി ഇട്ടുകൊടുക്കാം. സവാള വഴറ്റുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്തത്. ഠരാ, തക്കാളി വഴറ്റിയെടുത്തു. ചിക്കൻ ഫ്രൈയുടെ മസാല ഒട്ടും വേസ്റ്റ് ചെയ്യാനില്ല, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ, അതായത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഒക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പുളിക്കാവശ്യമായിട്ടുള്ള തൈര്, തൈര് അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് നിങ്ങളുടെ ചോയ്സാണ്. വേണമെങ്കിൽ വിനേഗർ കൂടി ചേർത്ത് കൊടുക്കാം. ഈ പൊടികളൊക്കെ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചാവാം ഇട്ട് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച പുതിന ഒരു പിടി, മല്ലിയില ഒരു പിടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി മിക്സ് ചെയ്ത് ആ സമയം നമ്മുടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ടാകും. ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ മസാലയും റെഡി. ഉപ്പ് പാകമായോ ഒന്നും നോക്കണേ. ചിക്കൻ ഇനിയും വെന്തിട്ടില്ലെങ്കിൽ ഇനി ഇതിലിട്ട് വേവിച്ചെടുത്തോ, അല്ലാതെ എന്തു പറയാൻ. ഇളക്കിയത് മതി. ദം പ്രോസസ്സിലാണ് ട്വിസ്റ്റ് ഇരിക്കുന്നത്. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പകുതി റൈസ് മാറ്റിയെടുക്കാം. ബാക്കി റൈസിൻ്റെ മേളിൽ മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള നെയ്യ് ഞാൻ നേരത്തെ ചേർത്തില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ആർഭാടമായി ചേർക്കുന്നത്. പിന്നെ കളറിനാവശ്യമായ മഞ്ഞൾ കലക്കിയ വെള്ളം, പുതിന, മല്ലിയില, മാറ്റിവെച്ച സവാള, പിന്നെ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത പാത്രമില്ലേ, അതിലേക്ക് കുറച്ച് റൈസും കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനു മേലെ നോർമൽ റൈസ്. ഇനി സെയിം പ്രോസസ്സ് റിപ്പീറ്റ്.
ഇനി നമുക്ക് തുറന്ന് നോക്കാം. തുറക്കുന്ന നേരം എന്താ മണം. ഇനി റൈസിനെ ഒരു സൈഡിൽ നിന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് കൊടുക്കാം. ഒരു പ്ലേറ്റിൽ ഇത്തിരി മസാല, ഇനി ഇതിന് മേലെ റൈസ്. എനിക്ക് റൈസിൻ്റെ കൂടെ സവാള, കക്കിരി, തൈരൊക്കെ ഇട്ട സാലഡാണ് ഇഷ്ടം. കൂടെ ഒരു മിൻറ്റ് ലൈമും കൂടി ഉണ്ടെങ്കിൽ സന്തോഷം. ഇനി ചെറിയ കഷ്ണം ചിക്കനും ഇത്തിരി സാലഡും മസാലയും കൂട്ടി മിക്സ് ചെയ്തതിന് ശേഷം അങ്ങോട്ട് കഴിക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
കം.
കമൻസിലൂടെ ഫീഡ്ബാക്കും കൂടി അറിയിക്കണം. അപ്പോൾ ബൈ.